മാന്യസദസ്സിന് വന്ദനം. എനിക്കിന്ന് കിട്ടിയിരിക്കുന്ന വിഷയം വായനാശാ ശീല ശാലയുടെ പ്രാധാന്യം എന്നതാണ്. ഇപ്പോഴത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ പറയേണ്ട ഒരു വിഷയം വിഷയം തന്നെയാണ് വായനാശാലയുടെ പ്രാധാന്യം എന്നത്. കാരണം ഇപ്പോഴത്തെ കാലത്ത് വായന വളരെയധികം കുറവ് തന്നെയാണ്. A P J Abdul Kalam പറഞ്ഞ ഒരു പ്രശസ്തമായ വാ വാചകമാണ് എനിക്കിവിടെ ഓർമ്മ വരുന്നത്. നല്ല പുസ്തകങ്ങൾ എനിക്ക് മാലാഖമാരെ പോലെയാണ്, അവർ എന്റെ ഹൃദയത്തിൽ സ്പർശിക്കുമെന്നത്. അത് വളരെയധികം സത്യമായൊരു കാര്യം തന്നെയാണ്. കാരണം നമുക്ക് നല്ല പുസ്തകങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് നല്ല രീതിയിലുള്ള സന്തോഷവും നമ്മളവിടെ എത്തിയുള്ള ഒരു സന്തോഷവും നമ്മുടെ ഉള്ളിലുണ്ടാവും. ഉദാഹരണത്തിന് നമുക്കിപ്പോൾ ഒരിടത്ത് പോകാൻ കഴിഞ്ഞില്ല എങ്കിൽ നമ്മൾ പല പല യാത്രാ വിവരണവും എടുത്ത് വായിച്ചു നോക്കുകയാണെങ്കിൽ നമ്മളവിടെ എത്തി എന്നതുപോലെ നമുക്ക് അറിയാൻ കഴിയും. അത് നമുക്കൊരിക്കലും ടെലിവിഷനിലൂടെയോ അല്ലെങ്കിൽ ഇന്റർനെറ്റിലൂടെയോ കണ്ടാലൊന്നും അത്രയും എത്തുകയില്ല. വായിച്ചറിഞ്ഞാൽ മാത്രമേ അതിന്റെ ഒരു സുഖം നമുക്ക് ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് വായനാശീ വായനാശീലം എന്നത് വളരെ വളരെയധികം നല്ലൊരു ശീലമാണെന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോഴത്തെ കാലത്ത് എന്താണ് ചെയ്യുന്നത് നമ്മൾ? നമ്മൾ ഒരിടത്ത് വായിക്കാതെ നമുക്ക് നമുക്ക് നല്ല ഈസിയായിട്ട് കാണാൻ വേണ്ടി നമ്മൾ ഇന്റർനെറ്റും ഒക്കെ നോക്കിയിട്ടാണ് പലതും ഇപ്പോൾ ചെയ്യുന്നത്. ഉദാഹരണത്തിന് നമ്മളിപ്പോൾ വാർത്തകളും ഒക്കെ മറ്റുമൊക്കെ അറിയണമെങ്കിൽ നമ്മളിപ്പോൾ ടെലിവിഷനാണ് ഉപയോഗിക്കുന്നത്. പക്ഷേങ്കിൽ ഇപ്പോൾ നമ്മൾ പത്രത്തിലൂടെയൊക്കെ വായിക്കുകയാണെങ്കിൽ നമുക്ക് അത് കൃത്യമായി അറിയാനും നമ്മുടെ വായനാശീലം പോവാതിരിക്കാനും അതൊരു വലിയൊരു കാരണമായി തീരുന്നു. ഇരുപത് പത്ത് ഇരുപത് മുതൽ മുപ്പത് വരെ വയസ്സുള്ളവർ, പത്ത് മുതൽ ഇരുപത് വരെ വയസ്സുള്ളവർ കുറച്ച് മാത്രമേ വായിക്കുന്നുള്ളൂ. കാരണം അവർ പഠന പഠിക്കാനുള്ള കാര്യങ്ങൾ മാത്രമേ വായിക്കുന്നുള്ളൂ, മറ്റ് ഒന്നും അവർ വായിക്കുന്നില്ല. അത് മുപ്പത് മുതൽ നാൽപ്പത് വരെ ഉള്ളവർ ഒന്നും വായിക്കുന്നില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയും. കാരണം അവർക്ക് പഠിക്കാനോ പഠിക്കാനും ഒന്നുമില്ല. പഠിക്കാൻ ചിലവർക്ക് ചിലവർ പഠിക്കാനുള്ളത് കൊണ്ട് മാത്രം അവർ ചില ഇച്ചിരിയെങ്കിലും വായിക്കുന്നു. അല്ലാത്തവർ വായനാശീലം ഒട്ടുമില്ല എന്ന് വേണമെങ്കിൽ പറയാൻ കഴിയും. അതുപോലെ തന്നെയാണ് നാൽപ്പത് മുതൽ അമ്പത് വരെയുള്ളത്. പക്ഷേങ്കിൽ അറുപത് മുതൽ അങ്ങോട്ടുള്ളത് എല്ലാം വളരെയധികം വായനാശീലം കൂടുതലുള്ളവരാണ്. കാരണം അവർ വളരെയധികം പ്രായം ചെന്നവരാണ്. അതുകൊണ്ട് തന്നെ അവർ പണ്ടത്തെ ശീലം തന്നെയാണ് ഇപ്പോഴും കണ്ടു പോ കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെ വായനാശീലം അവരിൽ നിന്ന് പോവുകയുമില്ല. അവർ രാവിലെ എഴുന്നേറ്റ് പത്രം വായിക്കുന്നതും മറ്റു പുസ്തകങ്ങൾ വായിക്കുന്നതും നമുക്ക് കാണാൻ കഴിയുന്നത് തന്നെയാണ്. അത് വായനാശീലം എന്ന് പറയാൻ വായനാശീലം എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. കാരണം നമുക്ക് പല അറിവുകളും അതിലൂടെ നമുക്ക് ലഭിക്കുന്നത് ലഭിക്കുക തന്നെയാണ്. നമ്മൾ എന്തൊക്കെ കണ്ടു എന്ന് പറഞ്ഞാലും നമുക്ക് വായിച്ചറിയുന്നതിന്റെ സുഖം അതൊന്ന് വേറെ തന്നെയാണ്. അത് അനുഭവിച്ചവർക്ക് മാത്രമേ അത് പറയാൻ കഴിയുകയുള്ളൂ. നമ്മ നമ്മൾ അറിയാമല്ലോ, വായിച്ചാൽ വളരും, വായിച്ചില്ലെങ്കിൽ വളരുമെന്ന് ഒരു വലിയൊരു പ്രശസ്തമായ പഴഞ്ചൊല്ലുണ്ട്. കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞത് വളരെയധികം സത്യം തന്നെയാണ്. കാരണം നമ്മൾ വായിച്ചില്ല എങ്കിൽ നമുക്ക് അറിവൊന്നും കിട്ടാതെ നമ്മൾ വളഞ്ഞു പോവുക, തലതിരിഞ്ഞു പോവുകയാണ് ചെയ്യുക. മറിച്ച് നമ്മൾ നല്ലവണ്ണം വായിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല അറിവ് ലഭിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ എല്ലാ എല്ലാ എല്ലായിടത്തും വായന വായനാശീലശാലകൾ വളർന്നു വരുന്നത്.
ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ പഞ്ചായത്തിൽ ഒരു വായനശാലയെങ്കിലും ഇല്ലാത്ത പഞ്ചായത്തും ഉണ്ടാവുകയില്ല. നമ്മുടെ കേരള സർക്കാർ അതിനു വേണ്ടിയിട്ടാണ് കേരള സർക്കാർ അതിനു വേണ്ടിയിട്ടാണ് ഓരോ പഞ്ചായത്തുകളും വായനാശീല വായനാശീലം വളർത്താൻ വേണ്ടി വായനശാലകൾ ഉണ്ടാക്കുന്നത്. പക്ഷേങ്കിൽ ഇപ്പോൾ എന്താണ് ഉണ്ടാകുന്നത്? അവിടെ ഒരു മനുഷ്യർ പോലും ഇപ്പോൾ കയറുന്നില്ല. അവിടെ ഇപ്പോൾ ഒരു മാസത്തിൽ ഒന്നോ രണ്ടോ പേർ കയറിയാലായി. അത്രമാത്രമാണ് ഇപ്പോൾ വായനാശീല ഗ്രന്ഥശാലകളുടെ അവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ അത് വളരെയധികം മോശമാണ്. നമുക്കറിയാമല്ലോ, ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസമുള്ള ഒരു സംസ്ഥാനം നമ്മുടെ സംസ്ഥാനമാണ് കേരളമാണ് എന്ന്. പക്ഷേങ്കിൽ വായനാശീലം കൂടെ പോയാൽ നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെ ആ ആ ഒരു കാര്യം നമുക്ക് മാറ്റി വെക്കേണ്ടി വരും. കാരണം അത്രമാത്രം പ്രാധാന്യമാണ് വായനാശീലം എന്നത്. അപ്പോൾ നമ്മൾ ഗ്രന്ഥശാലകൾ ഇനി നമ്മൾ ഗ്രന്ഥശാലകളിൽ എന്തായാലും കയറണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ അവിടെ കയറി നല്ല വായന നമുക്ക് നല്ല വായനാശീലം വളർത്താനും ഒക്കെ വളരെയധികം കാരണമായി തീരും. അതുമാത്രമല്ല, നമ്മൾ നല്ല യാത്രാ വിവരണവും നല്ല കഥയും നല്ല നല്ല തിരക്കഥകളും ഒക്കെ എടുത്ത് വായിക്കുകയാണെങ്കിൽ, നമ്മൾ യാത്രാ വിവരണം വായിക്കുകയാണെങ്കിൽ നമ്മൾ അവിടെ എത്തി നമ്മളവിടെ എത്തി നമുക്കതിൻ്റെ നമുക്ക് അതിൻ്റെ സന്തോഷം നമുക്ക് വായിച്ചറിയാൻ കഴിയുക തന്നെ ചെയ്യും. അല്ല, നമുക്ക് പോയി പൈസ ചിലവാക്കി പോകേണ്ട ഒരു ആവശ്യമില്ല. നമ്മൾ ഒരു പ്രശസ്തമായ വായ എഴുത്തുകാരുടെ എഴുത്തുകാരുടെ യാത്രാ വിവരണക്കാരുടെയും ഒക്കെ ബുക്കുകൾ എടുത്ത് വായിച്ചാൽ മതി. അതിലൂടെ നമുക്ക് വളരെയധികം സന്തോഷം തന്നെയാണ് ലഭിക്കുക. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഗ്രന്ഥശാലകൾ ഒരിക്കലും ഒരിക്കലും കയറാതിരിക്കരുത്. നമ്മൾ എപ്പോഴും കയറുകയും നമ്മുടെ വായനാശീലം എപ്പോഴും വളർത്തിയെടുക്കാനും നമ്മൾ ശ്രമിക്കണം..